വർത്തമാനകാലം ലെട്ട് ഭൂതകാലം ലങ്, വർത്തമാനകാലം ലെട്ട് ഭൂതകാലം ലങ്. ലിഖതി അലിഖത് വദതി അവദത് പിബതി അപിബത് രൂപമാറ്റങ്ങൾ രൂപമാറ്റങ്ങൾ. ലിഖതി അലിഖത് വദതി അവദത് പിബതി അപിബത് രൂപമാറ്റങ്ങൾ രൂപമാറ്റങ്ങൾ. വർത്തമാനകാലം ലെട്ട് ഭൂതകാലം ലങ്, വർത്തമാനകാലം ലെട്ട് ഭൂതകാലം ലങ്. എഴുതുന്നു എഴുതി പറയുന്നു പറഞ്ഞു കുടിക്കുന്നു കുടിച്ചു രൂപമാറ്റങ്ങൾ രൂപമാറ്റങ്ങൾ. എഴുതുന്നു എഴുതി പറയുന്നു പറഞ്ഞു കുടിക്കുന്നു കുടിച്ചു രൂപമാറ്റങ്ങൾ രൂപമാറ്റങ്ങൾ. വർത്തമാനകാലം ലെട്ട് ഭൂതകാലം ലങ്, വർത്തമാനകാലം ലെട്ട് ഭൂതകാലം ലങ്. ലിഖതി അലിഖത് വദതി അവദത് പിബതി അപിബത് രൂപമാറ്റങ്ങൾ. ലിഖതി അലിഖത് വദതി അവദത് പിബതി അപിബത് രൂപമാറ്റങ്ങൾ രൂപമാറ്റങ്ങൾ.